Hi, it's me Lechu. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ചിപ്പി കഴിക്കാനായിട്ട് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ചിപ്പി എന്ന് പറഞ്ഞാൽ കല്ലുമ്മക്കായ. അപ്പോൾ ട്രിവാൻഡ്രത്ത് വിഴിഞ്ഞത്തുള്ള ഇഫ്താർ ഹോട്ടലിലാണ് ഞാൻ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ചിപ്പി മാത്രമല്ല കേട്ടോ, കുറച്ച് നല്ല മീൻ മുട്ട കിട്ടിയിട്ടുണ്ടായി. അടിപൊളി മീൻ മുട്ട. അതുപോലെ തന്നെ കണവ റോസ്റ്റും പിന്നെ ഒരു ചെമ്പല്ലിയാണ് ഞങ്ങൾ മേടിച്ചത്. അപ്പോൾ മെയിൻ ആള് ഇതൊന്നുമല്ല, നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ചിപ്പി, അതായത് കല്ലുമ്മക്കായ. ദേ, തിരുവനന്തപുരത്ത് കിട്ടുന്ന ഈ ചിപ്പിക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല മുഴുത്തതായിരിക്കും. പിന്നെ ഞങ്ങളത് കഴിച്ചു കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പെനിയിൽ കയറി ഒരു ഐസ്ക്രീമും കഴിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. പിന്നെ കുറച്ച് നേരം ആ വിഴിഞ്ഞത്തുള്ള എന്താ പറയുക, കടൽ തീരമൊക്കെ കണ്ട് ആസ്വദിച്ച് നിന്നു. കുറേ നാൾ കൂടിയിട്ടാണ് ട്രിവാൻഡ്രത്തേക്ക് പോയത്. കാരണം ഞാനിപ്പോൾ എറണാകുളത്താണുള്ളത്. ശരിയെന്നാൽ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബൈ.